മൂന്നാറിൽ ഭീതി പരത്തി ആളുകളെ ആക്രമിച്ച തെരുവുനായ ചത്തു. 2 ദിവസങ്ങളായി നിരവധി ആളുകൾക്ക് മൂന്നാറിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. രാവിലെ രണ്ടുപേരെയും നായ ആക്രമിച്ചു. നായയുടെ കടിയേറ്റവർ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. മൂന്നാർ ടൗണിൽ അലഞ്ഞു തിരിഞ്ഞിരുന്ന തെരുവുനായ ഒരു ദിവസം മുഴുവൻ ആളുകളിൽ പരിഭ്രാന്തി പരത്തിയിരുന്നു. 2 ദിവസങ്ങളിലായി നിരവധി ആളുകൾക്കാണ് മൂന്നാർ ടൗണിൽ തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് വീണ്ടും മൂന്ന് പേർക്കും രാവിലെ രണ്ടു പേർക്കും നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. ഒരേ നായയാണ് എല്ലാവരെയും ആക്രമിച്ചത്. ഈ നായ ചത്തതായും നാട്ടുകാർ പറഞ്ഞു.
ஜிஹெச் பகுதியில் மரணப்பட்டு கிடக்குன்னு சொல்லி சொன்னாங்க. வந்து பார்த்தா வண்டியில் அடிபட்டு இறந்து கிடந்துச்சு. இன்னைக்கு காலையிலும் ஜிஹெச் பகுதியில் ஒரு 8 மணி அளவில் ஒரு ஆளை கடிக்கப்பட்டிருக்குது. உடனடியாக சம்பந்தப்பட்ட அதிகாரிகள் ஹெல்த் டிபார்ட்மெண்ட்டுக்கும் வெட்டினரி ஹாஸ்பிட்டலுக்கும் இதை அறிவிச்சிருக்கோம். பாக்கியுள்ள நடவடிக்கைகள் எடுப்பதற்கு வேண்டி அது மூணாறுடைய வேஸ்ட் மேனேஜ்மெண்ட் தொழிலாளிகளை வச்சு, சூப்பர்வைசர்மார்களை வச்சு அதனுடைய எங்கேயா கொண்டு போய் அதனோட அடக்கம் பண்ணுறதுக்குள்ள விஷயங்கள்.
കഴിഞ്ഞ ദിവസം നായ പരിഭ്രാന്തി പരത്തിയതോടെ പിടികൂടുവാനുള്ള ശ്രമം നടന്നിരുന്നു. ഇതിനുശേഷവും നായ പരാക്രമം തുടർന്നു. നായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റവർ അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ആക്രമണം നടത്തിയ നായയ്ക്ക് പേ വിഷബാധയുണ്ടോ എന്ന കാര്യത്തിലടക്കം പരിശോധന നടത്തി സ്ഥിരീകരിക്കേണ്ടതായുണ്ട്. ഈ നായ മറ്റു നായ്ക്കളെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ സ്ഥിതി സങ്കീർണമാകും. മൂന്നാർ മേഖലയിലെ തെരുവുനായ ശല്യം നിയന്ത്രിക്കാത്തതിൽ വ്യാപക പ്രതിഷേധം ഉയർന്നു കഴിഞ്ഞു.